B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പീഡന പരാതി. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് യുവതി പരാതി നൽകിയത്. പരാതിയിൽ തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസ് മറുപടി നൽകി.
എന്താണ് കുമാരേട്ട നമ്മൾ ഈ കേൾക്കുന്നത്? ഏഹ് ഛേ, വളരെ മോശമായി പോയില്ലേ? അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നിട്ട് സന്ദീപ് വാര്യരുണ്ട് തേങ്ങ ഉടക്കി സ്വാമി തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറഞ്ഞപ്പോൾ തേങ്ങക്കകത്ത് ഇമ്മാതിരി വലിയൊരു പീഡനക്കഥ ഉണ്ട് എന്നുള്ളത് നമ്മൾ ആരും ആലോചിച്ചില്ലല്ലേ? സത്യത്തിൽ കുമാരേട്ടൻ ഡിങ്കോളഫി വല്ലതും പരിപാടി നടന്നോ?
എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പീഡിപ്പിച്ചു എന്നുള്ളത് കേൾക്കാനല്ലേ, അത് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ, അത് മനസ്സിൽ വെച്ചാൽ മതി.
അത് അല്ലെങ്കിലും കുമാരേട്ടൻ സമ്മതിച്ചു തരില്ല, നമുക്ക് അറിഞ്ഞൂടെ? സ്വന്തം ഭാര്യന്റെ അനിയത്തിനെ കയറി പിടിച്ചു എന്നും ഏ മറ്റേതാക്കിയെന്നും ഇതാക്കിയെന്നൊക്കെ ആരെങ്കിലും പറയോ കുമാരേട്ട? ഏ അപ്പൊ പിന്നെ നമുക്കത് മനസ്സിലായില്ല. കുമാരേട്ടനായിട്ട് തൊള്ളോണ്ട് പറയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇനി കുമാരേട്ടന്റെ പാർട്ടിക്കാർ അത് അന്വേഷിക്കുമെന്നുള്ളത് അറിയില്ല. എന്താണേലും കുമാരേട്ടന്റെ പരാതി കുമാരേട്ടൻ വ്യക്തമായിട്ടും ശക്തമായിട്ടും എതിർത്തിട്ടുണ്ട്. കുമാരേട്ടൻ സമ്മതിച്ചു തന്നിട്ടില്ല. വെറും കുറച്ച് സ്വത്ത് തർക്കം, ഭാര്യന്റെ അനിയത്തിയുടെ സ്വത്തും കൂടെ ഇങ്ങോട്ട് തട്ടിയെടുത്തു എന്നുള്ളൊരു പരാതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അങ്ങ് കോടതി വരെ എത്തി. ഈ കോടതി വിധിയിൽ എവിടെയും കുമാരേട്ടനെ ലൈംഗികാരോപണത്തിൽ നിന്ന് പുറത്താക്കിയെന്നോ അല്ലെങ്കിൽ കൊറ്റ് കുറ്റവിമുക്തനാക്കിയെന്നോ ഇല്ല. അതിൻ്റെ അർത്ഥം ഈ ലൈംഗികാരോപണ പരാതി അങ്ങോട്ട് കോടതിയിൽ എത്തിയില്ല, അത് കുമാരേട്ടൻ വേറെ എവിടോ വെച്ച് ഒതുക്കി എന്നാണ് നമുക്കത് കേട്ടപ്പോൾ മനസ്സിലായത്. ഇനി കുമാരേട്ടൻ പറഞ്ഞ പോലെ കോടതി അത് ഒതുക്കിയിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ വലിയ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഈ അന്വേഷണ ഉത്തരവിട്ട് എന്നൊക്കെ പറയുമ്പോൾ കുമാരേട്ട അതിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവില്ലേ കുമാരേട്ട? രാജ്യം ഭരിക്കുന്ന നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ പാർട്ടിയുടെ പ്രധാനമന്ത്രി മോദിജിയുടെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് അന്വേഷണമൊക്കെ, അതും ഇക്കഴിഞ്ഞ ഏപ്രിലിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്വേഷിക്കണം എന്നും പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്രക്ക് വലിയ സംഭവം ആവണല്ലോ കുമാരേട്ടാ. കുമാരേട്ടന്റെ പരാതിനെ പറ്റി നമുക്ക് സന്ദീപ് പറയണമെന്ന് കേട്ടോ കേട്ടോ. തേങ്ങ ഉടച്ച സ്വാമിക്ക് തന്നെ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയണ്ട്, അതൊന്ന് കേൾക്കുക.
അത്ര ക്രൂരമായ സാഹചര്യത്തിലൂടെ ജീവിത സാഹചര്യത്തെ കടന്നു പോകേണ്ടി വന്നൊരു കുട്ടിയാണ്. ഇനിയാണ് എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാതെ കേരളത്തിലെ പൊതുസമൂഹം കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഏറ്റവും പ്രയാസമേറിയ ഘട്ടത്തിൽ നിയമപരമായ ഗ്രാഹ്യമില്ലാതിരുന്നൊരു കുട്ടി തനിക്ക് പോരാടാൻ വേണ്ടി മാത്രം, തനിക്ക് തൻ താൻ നേരിട്ടിട്ടുള്ള ഈ ദുരനുഭവത്തിൽ നിന്ന് പോരാടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആ കുട്ടി നിയമം പഠിച്ചു. അതിനുശേഷം നിയമം പഠിച്ച് സ്വന്തം കാലിൽ നിന്ന് ഇന്നൊരു അഭിഭാഷകയായി മാറി. കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചോളം, കേരളത്തിലെ ഇത്തരം കേസിൽ ഉൾപ്പെടുന്ന ഇരകളെ സംബന്ധിച്ചോളം ഒരു പ്രതീക്ഷയുടെ തിരുനാളമാണ് ആ പെൺകുട്ടി. ജീവിതത്തിൽ വിശുദ്ധി കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, സംശുദ്ധി കാണിച്ചുള്ള കുട്ടിയാണ്. പിന്നെ കൃഷ്ണകുമാർ പറയുന്ന കാര്യം എന്താ? പോലീസ് ആദ്യം പറഞ്ഞു കോടതി കുറ്റം, മീഡിയ ചോദിച്ചു എങ്ങനെയാണ് പിന്നെ കോടതി കുറ്റവിമുക്തമാക്കുന്നതെന്ന് മീഡിയ ചോദിച്ചാൽ പറഞ്ഞു അല്ല പോലീസാണ് അന്വേഷിച്ച് ഒഴിവാക്കിയെന്ന് പറഞ്ഞു. എന്നാൽ കൃഷ്ണകുമാർ ഇത്ര വിശുദ്ധനാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇന്ത്യ രാജ്യത്തിന്റെ കൃഷ്ണകുമാറിന്റെ പാർട്ടി ഭരിക്കുന്ന ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതേ വിഷയത്തിൽ കൃഷ്ണകുമാറിനെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് എസ് പിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണം പാലക്കാട് എസ് പി ഓഫീസിൽ നടന്നു വരികയാണ്. അത് കൃഷ്ണകുമാർ അറിയാത്തതാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അത് മറച്ചു വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിന്റെ ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് prime minister's office director Parthiban അയച്ചിട്ടുള്ള അക്നോളജ്മെന്റ്, അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, ഇത് മാത്രമല്ല കൃഷ്ണകുമാറിന്റെ മറ്റ് ആക്ടിവിറ്റി സംബന്ധിച്ച അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അന്വേഷണവും തൻ്റെ പേരിലില്ല, താൻ പരിശുദ്ധനാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു ഇരയ്ക്ക്, ഒരു അതിജീവിതയ്ക്ക് അവർക്ക് നിയമപരമായിട്ടും അതല്ലാതെയും പോരാടാൻ ശേഷി വരുന്നൊരു കാലഘട്ടത്തിൽ അവർ ഒരു പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ പിന്തുണയ്ക്കേണ്ട കടമയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിനുള്ളത്. ഇവിടെ ഈ പറയുന്ന വിവാദം, ഇപ്പോൾ പറയുന്നത് കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണ്, സന്ദീപിന്റെ ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഏപ്രിൽ മാസത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിൽ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പരിശ്രമമാണ് കൃഷ്ണകുമാർ നടത്തിയത്. കൃഷ്ണകുമാറിന്റെ ഒരു വാദവും നിലനിൽക്കുന്നതല്ല. ഒന്ന്. രണ്ട്, ബി ജെ പി നിൽക്കുന്ന കാലത്ത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് കുട്ടി രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തു എന്ന് പറയപ്പെടുന്ന പരാതിയിൽ പറയുന്നത് പോലെ ആർ എസ് എസിന്റെ എളമക്കരയിലെ പ്രാന്ത കാര്യാലയത്തിൽ പോയി ആർ എസ് എസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള ഗോപാലൻകുട്ടി മാസ്റ്ററെ കണ്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതാനുഭവം താൻ നേരിട്ടുള്ള ദുരനുഭവങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ നടപടി ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് ആശ്വസിപ്പിച്ചാണ് അദ്ദേഹം വിട്ടത്, ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ. അത് മാത്രമല്ല, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ അവരെ ബഹുമാനിക്കുന്നു, അവർ കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന ഒരു നേതാവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശോഭ ചേച്ചി ഈ കുട്ടിയുമായി സംസാരിച്ചിട്ടുണ്ട്. ശോഭ ചേച്ചിക്ക് ഇതിന്റെ സത്യം മുഴുവനും അറിയാം. എം ടി രമേശിന്റെ എറണാകുളത്ത് അദ്ദേഹം താമസിച്ചിരുന്ന വീടിന്റെ വീട്ടിൽ പോയി ഈ കുട്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മുട്ടാവുന്ന മുഴുവൻ വാതിലുകളിലും ഈ കുട്ടി പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ മാനം രക്ഷിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനാ സ്നേഹമുള്ളത് കൊണ്ട് ആ കുട്ടി പലപ്പോഴും അതിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്, ഇവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി. അത് മാത്രമല്ല, ഈ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഈ കുട്ടിക്കും അമ്മയ്ക്കും നേരെ നല്ല ആക്രമണം നടന്ന് ഈ കുട്ടിക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ് തീരെ വയ്യാതിരുന്ന കുട്ടിയുടെ ചികിത്സയ്ക്ക് സഹായം കൊടുത്ത വ്യക്തിയുടെ പേര് ഇന്നത്തെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി എന്നാണ്. ശ്രീ സുരേഷ് ഗോപിയും ശ്രീമതി ശോഭാ സുരേന്ദ്രനും ഗോപാലൻകുട്ടി മാസ്റ്ററും ഒക്കെ ഇത് നിഷേധിക്കട്ടെ. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവർക്കിത് നിഷേധിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കെല്ലാം ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. എനിക്ക് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് പറയാനുള്ളത്, കൺവിൻസ് ചെയ്യാൻ കഴിയാതെ കൺഫ്യൂസ് കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കൃഷ്ണകുമാറിന്റെ വാക്കുകൾക്കാണോ നിങ്ങൾ മുഖവില കൊടുക്കുന്നത്? അതോ കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഒറ്റയ്ക്കൊരു പോരാട്ടവുമായി ഇറങ്ങി പുറപ്പെട്ട് നിയമം പഠിച്ച് തനിക്ക് പോരാടാൻ വേണ്ടി നിയമം പഠിച്ച് അഭിഭാഷകയായി തീർന്ന കേരളത്തിലെ മുഴുവൻ അതിജീവിതകൾക്കും ഒരു മാതൃകയായി തീർന്ന ഒരു പെൺകുട്ടിയുടെ പരാതിയാണോ നിങ്ങൾ മുഖവിലക്കെടുക്കേണ്ടത്? ആ പെൺകുട്ടിയെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ, ആ കുട്ടിയെ വിക്ടി ആ കുട്ടിയെ ഒരു മോശക്കാരിയാക്കുന്ന രീതിയിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും കൃഷ്ണകുമാറിന്റെ ആളുകളുമൊക്കെ മോശം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ B J P R S S പ്രവർത്തകരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ സഹോദരിയായിരുന്നു അവർ, നിങ്ങളുടെ അനുഭാവിയായിരുന്നു അവർ, ആ പെൺകുട്ടിയാണോ നിങ്ങൾ അവഹേളിക്കുന്നത്? ഈ പറയുന്ന കാലഘട്ടത്തിൽ ഞാൻ ബി ജെ പിയുടെ ഏതെങ്കിലും പ്രധാന ചുമതലയിരുന്ന ഒരാളല്ല. ഞാൻ എങ്ങനെയാണ് സ്വാധീനിച്ച് കൃഷ്ണകുമാർ പറയുന്ന പോലെ സ്വാധീനിച്ച് കള്ളപ്പരാതി ഉണ്ടാക്കാൻ പോകുന്നത്? അദ്ദേഹത്തിന്റെ കുടുംബത്തിനുള്ളിൽ നടന്ന കാര്യമല്ലേ? സ്വന്തം കുടുംബത്തിനകത്ത് നടന്ന കാര്യത്തിൽ ഞാൻ എങ്ങനെയാണ് കള്ളപ്പരാതി ഉണ്ടാക്കുന്നത്?
രണ്ടായിരത്തി പതിനഞ്ചിലും പത്തൊമ്പതിലുമൊക്കെ വീണ്ടും വീണ്ടും വന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ആ കുട്ടി പോരാട്ടം തുടരുകയായിരുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയല്ലേ? ഇപ്പൊ രണ്ടായിരത്തി പതിനാലിന് ശേഷവും കുട്ടി വീണ്ടും പോരാട്ടം തുടർന്നിരുന്നു എന്ന് കൃഷ്ണകുമാർ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. വീണ്ടും വീണ്ടും വന്നിരുന്നു പറയണമെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ആ കുട്ടിക്കുള്ളിൽ സത്യസന്ധതയുണ്ട് എന്നുള്ളതാണ്, ആത്മാർത്ഥതയുണ്ട് എന്നുള്ളതാണ്. തന്റെ ആത്മാഭിമാനത്തിന് ക്ഷതം സംഭവിച്ചപ്പോൾ പോരാടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ധീരയായ ഒരു അതിജീവിതയാണ്. ആ കുട്ടിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ, ആ കുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തി അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ള കൃഷ്ണകുമാറിനെതിരെ ക്രിമിനൽ കേസെടുക്കുകയാണ് പിണറായി വിജയന്റെ പോലീസ് ചെയ്യേണ്ടത്.
ഈ സംഭവത്തിലെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ കേസ് ഉണ്ടാകുന്നതെന്ന് താങ്കൾ തന്നെ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും സന്ദീപ് വാര്യർ ബി ജെ പിയുടെ ചുമതലയിരിക്കുന്ന സമയത്ത് ബി ജെ പിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഏഹ്, ഒരു നിയമപരമായിട്ട് പോരാടാൻ സന്ദീപ് വാര്യർ പാ- പാർട്ടിയിൽ നിൽക്കുമ്പോൾ മുൻകൈ എടുക്കാതിരുന്നത്?
എന്നോടുള്ള കൃഷ്ണകുമാറിന്റെ അടിസ്ഥാനപരമായ വിരോധത്തിന്റെ അടിസ്ഥാനപരമായ കാരണം പോലും പാർട്ടിക്കുള്ളിൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ ആ പെൺകുട്ടി ആ സമയത്ത് പാർട്ടി ഇന്നും പാർട്ടിക്കുള്ളിലാണല്ലോ പരാതി കൊടുത്തുള്ളത്. ആ പെൺകുട്ടിയാണ് തീരുമാനിക്കേണ്ടത് എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്. ആ പെൺകുട്ടി ഇത്തരമൊരു പരാതി പാർട്ടിക്കുള്ളിൽ കൊടുത്ത സമയത്ത് സംഘടനയ്ക്കുള്ളിൽ ഒരു നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്നോട് മാത്രമല്ല, ഇന്ന് പാലക്കാട് ബി ജെ പിക്ക് അകത്തുള്ള കൃഷ്ണകുമാർ സൈഡ് ലൈൻ ചെയ്തിട്ടുള്ള നിരവധി നേതാക്കളോടും അദ്ദേഹത്തിന് വിരോധമുണ്ട്. ഈ പരാതി സത്യസന്ധമാണ്, കുടുംബത്തിനകത്തുനിന്ന് വന്ന പരാതിയാണ്.
നിങ്ങളൊന്നേ തമാശക്ക് അവിടെ നിൽക്കട്ടെ. പ്രധാനമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പാലക്കാട് എസ് പിനോട് അന്വേഷിക്കണമെന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു ഉത്തരവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസിൻ്റെ ആ കേസിലുള്ള സത്യാവസ്ഥ എത്രത്തോളമായിരിക്കും? വെറും നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ഈ ഒരു ബി ജെ പി പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടി അംഗങ്ങളുടെ ഇടയിൽ ഒതുങ്ങേണ്ട ഒരു കേസ് അങ്ങ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വരെ എത്തി അവിടെ നിന്നൊക്കെ ഇങ്ങോട്ടൊരു അന്വേഷണം പറയാമെന്ന് പറഞ്ഞാൽ ഇത് ചെറിയ കേസ് വല്ലതുമാണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ചാറ്റ് ചെയ്തു അല്ലെങ്കിൽ ചാറ്റ് ചെയ്ത് മോളൂസ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ കേസും പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ട് ഒരു പീഡന പരാതിയും തമ്മിൽ ആനി അണ്ണാൻ്റെയും വലുപ്പല്ല മക്കളെ. ഇനി ഇതിനെ ന്യായീകരിക്കുന്ന സാജൻ മലനാടനൊക്കെ പോലത്തെ ഒരു പോസ്റ്റ് കണ്ടത് രാവിലെ തന്നെ, അതായത് ബി ജെ പിക്ക് എതിരിട്ട് ഈ പറഞ്ഞ ബോംബ് ചീറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട്, എടാ ഉളുപ്പുണ്ടോടാ സാജ നിനക്കൊക്കെ? ഇങ്ങനെ വന്ന് ഊളത്തരം പറയാൻ ആരെന്ത് പൈസ തന്നാലും ആ പൈസക്ക് പിന്നിൽ എന്ത് റിപ്പോർട്ടും ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് ചെയ്യും, ഇന്ന് തിരിച്ചിടും, ഇന്ന് വൈകുന്നേരം വീണ്ടും സപ്പോർട്ട് ചെയ്യും, നാളെ തിരിച്ചു വരും, മറ്റന്നാൾ വീണ്ടും സപ്പോർട്ട് ചെയ്യും, അതിൻ്റെ പുറത്ത് വീണ്ടും തിരിച്ചു വരും. ഇങ്ങനെ ദിവസം തന്നെ ഒരു നാല് വട്ടം ഒരു വാർത്തനെ വളച്ചൊടിച്ച് സംസാരിക്കുന്നതും അത് കേട്ട് കൈയടിക്കുന്ന സംഘി പരവാണങ്ങളെ നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോടാ? ഇയാളുടെയൊക്കെ വാർത്തയുടെ അല്ലെങ്കിൽ ഇയാളുടെയൊക്കെ ഫോളോവേഴ്സായിട്ട് നടക്കാൻ നീയൊക്കെ ഇന്ന് രാവിലെ ഒന്ന് പറയും, നാളെ അയാൾ വാർത്ത മാറ്റി പറയും, നാളെ തിരിച്ചു പറയും. നീ ഇത് വേറെ എവിടെയെങ്കിലും പോയി കാരണം നിന്നെപ്പറ്റി ആൾക്കാരെന്താടാ വിചാരിക്കുക? സാധനം അതിനുള്ള വിചാരമില്ല, നിന്നെപ്പറ്റി ആൾക്കാരെന്ത് വിചാരിക്കും? ഇത്ര വിവരം കെട്ടെ ഒരു ഒരു യൂട്യൂബറിൻ്റെ പിന്നാലെയുള്ള നിങ്ങളീ നടക്കുന്നത്. ആ അതുപോട്ടെ, നമ്മുടെ വിഷയം അതല്ല, നമ്മളെ വിഷയം ഇവിടെ കുമാരേട്ടൻ്റെ വിഷയമാണ്. അപ്പോൾ കുമാരേട്ടൻ ഇങ്ങോട്ട് വന്നിട്ട് ഇന്ന് രാവിലെ തന്നെ പത്രസമ്മേളനം വിളിച്ച്, നമ്മൾ ഈ ഹേമ കമ്മിറ്റിയുടെ സമയത്തെ ഈ നിവിൻ പോളിക്കെതിരെ ഒരു ഇത് വന്നപ്പോൾ അന്ന് തന്നെ പത്രസമ്മേളനം വിളിച്ച് വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുത്ത കേസങ്ങ് ഒതുങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതേ മാസ് ആക്ഷനിൽ വന്നിട്ട് എന്താ തള്ള്, എന്തൊരു രസമുണ്ടായിരുന്നു തള്ള്. ആ തള്ളെന്ന് കേട്ടൊക്കെ നിങ്ങൾ ഇവർ പോയി, അതായത് നമ്മുടെ പത്രക്കാർ തിരിച്ചും മറിച്ചും ചോദിക്കുന്ന ഒത്തൊട്ട് അവിടെ തിരിഞ്ഞ് ഇവിടെ തിരിഞ്ഞ് അങ്ങോട്ട് വെട്ടി ഇങ്ങോട്ട് വെട്ടി മെഴുകി തേഞ്ഞിട്ടായിരുന്നു നമ്മുടെ കുമാരേട്ടൻ ഇന്ന് പത്രസമ്മേളനത്തിൽ ഇരുന്നിരുന്നത്. കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക്.
ജഡ്ജ്മെന്റ് മീഡിയ വണ്ണിന് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലായിരിക്കും ചാനലിൽ.
ഓക്കെ, ഒരു മിനിറ്റ്. ഇത് ഇത്
അല്ല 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 ഇത് അതെ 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 അല്ല കഴിയട്ടെ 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 കഴിയട്ടെ
അതിൽ അല്ല, അതിൽ അതിൽ സെക്ഷൽ അബ്യൂസ് എന്ന ഒരു വാക്ക്
അതിലെ ഇതില് ഈ രണ്ടാമത്തെ അയച്ച ജഡ്ജ്മെന്റിൽ ഇതിൽ പരാതിയായിട്ട് അവർ പറയുന്നത് നിങ്ങൾ മർദ്ദിച്ചു എന്നും ചെയർ ഉപയോഗിച്ച് അടിച്ചു എന്നുള്ളതാണ്.
അല്ല
അതിനപ്പുറത്തേക്ക് ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ.
അല്ല അതിൽ അങ്ങനെയുള്ള ഒരാള് കോടതിയിൽ കൊടുത്ത ഇതാണ്, കോടതിയിൽ വാദ കോടതിയിൽ ക്രോസ് ചെയ്യണ സമയത്ത് കൊടുത്ത സ്റ്റേറ്റ്മെന്റാണ്. ഈ സ്റ്റേറ്റ്മെന്റിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ക്രോസിംഗ് സമയത്ത് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കോടതിയിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു കാര്യം തന്നെ കോടതിയിൽ വന്നിട്ടില്ല, അങ്ങനെ ഒരു കേസേ വന്നിട്ടില്ല.
നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരു മിനിറ്റ്.
അങ്ങനെ കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഇരയുടെ മൊഴി രേഖപ്പെടുത്തും. സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട കേസാണ് ഇത്, സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസാണ്. പിന്നീട് ഈ ഫിസിക്കൽ അബ്യൂസും സെക്ഷൽ അബ്യൂസും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഫിസിക്കലി മർദ്ദിച്ചു എന്നുള്ളതായിരിക്കും കേസ്.
അല്ല അല്ല കോട പരാതി കൊടുത്തത് നിങ്ങൾ പരാതി വായിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ നിങ്ങൾ പഠിക്കുക, കേസിനെ കുറിച്ച് പഠിക്കുക. രണ്ട് രണ്ട് കേസുണ്ട് രണ്ട് കേസുണ്ട് രണ്ട് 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 ജഡ്ജ്മെന്റാ. ഒന്ന് രണ്ടായിരത്തി
ഏതെങ്കിലും ഒരു ജഡ്ജ്മെന്റിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു വാക്ക് കാണിക്കാൻ പറ്റുമോ?
അല്ല സെക്ഷൻ അവർ കൊടുത്ത പരാതിയെ സംബന്ധിച്ച് പോലീസ് പോലീസിൽ കൊടുത്ത പരാതി പോലീസ് എഫ് I R ഇട്ടു എഴുന്നൂറ്റി അതെ അതാണല്ലോ പോലീസ് അതേല്ലോ അതേല്ലോ നിങ്ങൾ ഏ
അത് സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ടല്ലോ. അല്ലല്ലോ, അല്ല, അത് അത് സ്വത്ത് തർക്കവുമായി
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കാം, ഒന്നുകൂടെ ക്ലിയർ
ഏ
ബന്ധപ്പെട്ടാണ്.
ആയിട്ട് ചോദിക്കാം. അതായത് ഒരു സിവിൽ കേസും അതുപോലെ തന്നെ ഒരു അതിക്രമത്തിന്റെ പരാതിയും നൽകി. ആ പരാതിയിൽ രണ്ടിലും താങ്കൾക്ക് അനുകൂലമായ വിധി ഉണ്ടായെന്നാണ് താങ്കൾ പറയുന്നത്.
പരാതി ആ അതെ അതെ
അത് പക്ഷേ ആ പരാതികളിൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു കാര്യം അന്ന് ഉന്നയിച്ചിരുന്നോ എന്നുള്ളതാണ് ചോദ്യം.
ഉന്നയിച്ചിരുന്നു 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 ഉന്നയിച്ച് ജഡ്ജ്മെന്റില് ഞാൻ ജഡ്ജ്മെന്റ് മുഴുവൻ വായിച്ചില്ലല്ലോ.
ഇല്ലല്ലോ, അത് ജഡ്ജ്മെന്റിൽ എവിടെയും ഇല്ലല്ലോ, ജഡ്ജ്മെന്റിൽ എവിടെയും ഇല്ല അത്.
ജഡ്ജ്മെന്റ് ഫുൾ ഇതാ ആ ഇത് മുഴുവൻ നിങ്ങൾ വായിച്ചു നോക്ക്.
ആ അല്ല, അതിൽ സെക്ഷൽ സെക്ഷൽ അബ്യൂസ് എന്നൊരു വാക്ക് അതിൽ എവിടെയും ഇല്ല.
ഇതാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല ജഡ്ജ്മെന്റില് ഞാനല്ലല്ലോ ജഡ്ജ്മെന്റ് എഴുതിയത്, ജഡ്ജല്ലേ എഴുതിയത്.
അതിൽ അല്ല, സെക്ഷൽ അബ്യൂസ്
അല്ല ഇതില് ഈ ത്രീ ട്വന്റി ത്രീ അതായത് പോലീസ് ഒരു പരാതി ലഭിച്ചാൽ ആ പോലീസ് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കും. എഫ് I R ഇട്ട ശേഷം പോലീസ് പരാതിയെക്കുറിച്ച് അന്വേഷിക്കും. പറയുന്നത് ശരിയാണെങ്കിൽ അത്ര സെക്ഷനുകൾ ഇടുള്ളൂ. നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരാണല്ലോ.
അപ്പൊ
അല്ല ഒരു പോലീസ് ഒരു പരാതി കിട്ടിയതും പോലീസ് അതിലെല്ലാ സെക്ഷനും ഇടുവോ? പോലീസ് എഫ് I R ഇടും, ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഇടും. ആ എഫ് I R charge ചെയ്തിട്ട് അതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും. അതിൽ ചിലപ്പോൾ സെക്ഷൻ കൂടുതലായിട്ടുള്ള സെക്ഷൻ എഫ് I ആറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്തരം സംഭവം നടന്നിട്ടില്ലെങ്കിൽ എഫ് I ആറിന് ആ സെക്ഷനുകൾ ഒഴിവാക്കും. കൂടുതൽ അന്വേഷണം നടക്കും. സെക്ഷൻ കുറവാണെങ്കിൽ പോലീസ് കൂടുതൽ സെക്ഷനുകൾ ആഡ് ചെയ്യും. അതാണല്ലോ പതിവ്. ഈ കേസിലും ഈ പരാ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ ഇതെല്ലാം വ്യക്തമായിട്ട് ഈ പരാതിയിലെല്ലാം ഉണ്ട്.
അപ്പൊ അപ്പൊ കൃത്യമായി താങ്കൾ തന്നെ സമ്മതിക്കുകയാണ്, ഈ ഒരുപക്ഷെ പോലീസ് അത് കഴമ്പില്ലെന്ന് നോക്കി തള്ളിക്കളഞ്ഞിട്ടുണ്ടാ. കോടതിയിൽ നിന്ന് ആ സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല ഉത്തരവും താങ്കൾക്ക് ലഭിച്ചിട്ടില്ല.
എനിക്ക് കോടതിയിൽ ഈ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടതിയിൽ കേസെത്തുന്നത്. കോടതിയിൽ കേസെത്തുന്നത് കോടതിയിൽ എത്തിയ കേസിൽ ഇത് സംബന്ധിച്ച് ചാർജ് ചെയ്ത കേസിൽ എവിഡൻസ് ഇല്ലാത്തതിന്റെ പേരിൽ തള്ളിപ്പോയി കഴിഞ്ഞു.
അതെ, കോടതിയിൽ കോടതിയിൽ വന്നിട്ട് രണ്ട് അല്ല, കോടതി
നിങ്ങൾ നിയമത്തിനെ വളച്ചൊടിക്കണ്ട, നിയമത്തിനെ വളച്ചൊടിക്കണ്ട. ഞാൻ പറയാനുള്ള കഴിയട്ടെ, ഞാൻ പറയാനുള്ള കഴിയട്ടെ, ഞാൻ പറയാനുള്ള കഴിയട്ടെ. അപ്പോൾ ഈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി മൂന്നിലും ഓഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലുമായിട്ട് രണ്ട് കേസും തള്ളിപ്പോയി കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നത് സ്വത്ത് തർക്ക കേസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലൈംഗിക പീഡന പരാതി, അങ്ങനെയാണോ?
സ്വത്ത് തർക്ക, അതെ അതെ, രണ്ടായിരത്തി ഓഗസ്റ്റ് പതിനാറാം തീയതി സ്വത്ത് തർക്ക കേസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതി സ്വത്ത് തർക്ക കേസിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ജൂലൈ ഇരുപത്തിനാലിന് ഇത് സംബന്ധിച്ച് ഇങ്ങനെ ഒരു പരാ വ്യാജ പരാതി കൊടുത്ത് കള്ള പരാതി കൊടുത്തതിനെതിരായിട്ടുള്ള വിധിയും വന്നു. അനുകൂല ഞങ്ങൾക്ക് അനുകൂലമായിട്ട് എവിഡൻസ് ഇല്ല എന്നുള്ളതിൻ്റെ പേരിലുള്ള വിധിയും വന്നു. ഇതിൽ കൂടുതൽ കോടതി തള്ളിക്കളഞ്ഞ ഒരു കേസിനെ സംബന്ധിച്ച് എന്ത് വിവാദം?
അല്ല, കോടതി തള്ളിക്കളഞ്ഞതല്ല, കോടതി തള്ളിക്കളഞ്ഞ വിഷയമല്ലല്ലോ ഈ സെക്ഷൽ അബ്യൂസ് എന്നുള്ളതല്ലല്ലോ അന്ന് കോടതി വിധിച്ചത്.
അല്ല, അതില് അന്ന് എഫ് I R ഇട്ടപ്പോൾ അതിൽ.
നിങ്ങൾ വളച്ചൊടിക്കണ്ട.
അപ്പൊ ഇതായിരുന്നു കുമാരേട്ടന്റെ തിരിഞ്ഞുകളി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സന്ദീപ് വാര്യർ വീണ്ടും വന്നിരുന്നിട്ട് കേസൊക്കെ ഏഹ് കോടതിയിലൊക്കെ അവിടെ നിൽക്കട്ടെ, പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോഴും എസ് പി ത്രൂ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയുടെ അനിയത്തി, അതായത് ഭാര്യയുടെ അനിയത്തിയാണ് അനിയത്തിയായിട്ട് കാണേണ്ട ഒരാൾ ഇങ്ങനെ വന്നൊരു കേസ് കൊടുക്കണമെങ്കിലും ആ ആളുടെ ഐഡന്റിറ്റി അതുപോലെ വന്നിട്ട് ഇങ്ങനെ പത്രസമ്മേളനത്തിൽ വിളിച്ച് പറയണമെങ്കിലും എൻ്റെ കുമാരേട്ടാ നിങ്ങളൊരു കുട്ടിക്കൃഷ്ണൻ തന്നെ എന്ന് പറയേണ്ടി വരും കേട്ടോ കൃഷ്ണകുമാരേട്ടാ. ഏതായാലും കുമാരേട്ടൻ്റെ കൃഷ്ണ ലീലാവിലാസങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം പുറത്തായിട്ടുണ്ട്. ഇനി അടുത്തത് പുറത്തു വരാനുള്ളത് കൃഷ്ണേട്ടന്റെ വാല് തൂങ്ങി നടക്കുന്ന മറ്റൊരു ഗുണ്ടേട്ടൻ അവിടെ ഉണ്ടല്ലോ. ആ ഗുണ്ടേട്ടനാണ് നമ്മുടെ അവന്തികനൊക്കെ വെച്ചിട്ട് ഇമ്മാതിരി എല്ലാ പരിപാടിക്കും പിന്നിൽ കളിച്ചത് എന്നുള്ളതും, അതേപോലെ തന്നെ ഈ ഗുണ്ടേട്ടന് ഇത്തരത്തിലുള്ള ഗുണ്ടൻ പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് ഉള്ള ഒരു വാർത്ത ഇപ്പൊ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത് കൊണ്ടും കേരളം മൊത്തം നിറഞ്ഞിരിക്കുന്നത് കൊണ്ടും ഈ ഗുണ്ടേട്ടനും ഈ പറഞ്ഞ കുമാരേട്ടനും കൂടെ തമ്മിലുള്ള ആ ഒരു വിശുദ്ധ ബന്ധം കൂടെ ഒന്ന് ചെക്ക് ചെയ്യണേ നല്ലതായിരിക്കും. ആരൊക്കെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ചെയ്യാന്നുള്ളത് നമുക്കാർക്കും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ചിന്തകളും പിന്നെ ഈ പറഞ്ഞ ഗുണ്ടേട്ടൻ എവിടെ പോയിട്ട് യുവമോർച്ചയുടെ ഏതോ ഒരു പ്രവർത്തകനെ, തകയല്ല കേട്ടോ, പ്രവർത്തകനെ മറ്റു തരത്തിലുള്ള പല അവിശുദ്ധ ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളതൊക്കെ സന്ദീപ് പറഞ്ഞിട്ടുണ്ട്. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഓരോന്നായിട്ട് പുറത്തു വരാനുള്ള ചാൻസുകളാണ് ഏറ്റവും കൂടുതൽ. ഏതായാലും രാഹുലിൽ നിന്ന് കയറി മാന്താൻ പോയതാണ്. ഇപ്പൊ മൊത്തത്തിൽ കുരുപൊട്ടി ചൊറിഞ്ഞിരിക്കുന്ന കുറച്ച് ബി ജെ പിക്കാരെയും കുറച്ച് എന്താ പറയുക കമ്മ്യൂണിസ്റ്റുകാരെയാണ് നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ഇന്നലെയും ഇന്നുമായിട്ട് കാണുന്നത്. പിന്നെ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച നമ്മുടെ മരം വെട്ട് മരമുറി പിമ്പ് ചാനൽ മൊട്ടത്തലയനും ഇപ്പൊ ഒന്നും പറയാനില്ല. രണ്ട് ദിവസം ആഞ്ഞടിച്ച അവൻ ഒരു പെണ്ണിനെ തന്നെ രണ്ട് വട്ടം ഗർഭിണിയാക്കി രണ്ട് വട്ടം ഗർഭഛിദ്രം നടത്തി വീണ്ടും ആ പെണ്ണ് രാഹുലിന്റെ പിന്നാലെ പോവാണ്, രാഹുൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് വാഗൊണ്ട് പറഞ്ഞ വിവരമില്ലാത്ത മാമാ പ്രവർത്തകനെയും ഇപ്പം പുറത്തോട്ടൊന്നും കാണുന്നില്ല. എന്താണെങ്കിലും മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ബാക്കി നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.